ഏത് ഫിലിമിലെ പാട്ട് പാടിയപ്പോഴാണ് സാറിന് അന്യം ഭാഷ അറിയപ്പെടാൻ തുടങ്ങി?
അന്യഭാഷ ഞാനിപ്പോൾ ലാസ്റ്റ് ഇപ്പം പാടിയത് KGF chapter 2-ലെ മലയാളം വെർഷനിലെ 2 പാട്ട് ഞാനാണ് പാടിയത്. ഞാനാണ് ലീഡ് ചെയ്തത്. ഒരു ഗ്രൂപ്പ് സിംഗിങ്ങാണ്, ഒരു ഗ്രൂപ്പ് ഓഫ് സിംഗേഴ്സ് ഒരുമിച്ച് പാടിയ രവി ബസ്രൂർ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ സ്റ്റുഡിയോയിൽ പോയി പാടിയതാണ് മംഗലാപുരത്ത് ബസ്രൂർ എന്നുള്ള സ്ഥലത്ത്. അപ്പോൾ അവിടെ 2 ദിവസം ഈ 5 ലാംഗ്വേജിലെയും സിംഗേഴ്സ് അവിടെ വന്നു കൂടിയൊരു അവസരം, ഒരു അങ്ങനെ ഒരു അവസരം ഉണ്ടായിട്ടുണ്ട്. അവരെയൊക്കെ പരിചയപ്പെടാനും അവരുടെ കൂടെയൊക്കെ ഇതിനൊക്കെ പരിചയപ്പെടാനും അവരോട് സംസാരിക്കാനും അവരുടെ സിംഗിങ് ശൈലി നമ്മൾ കാണുകയാണ്. അവർ പാടുന്നത് ഓരോ, ഇപ്പോൾ കന്നഡ പാടുന്നത് നമ്മൾ കാണുന്നു, തമിഴ് പാടുന്നത് നമ്മൾ കാണുന്നു, പിന്നെ ഹിന്ദി തന്നെ ഒരു 7-8 സിംഗേഴ്സ് എല്ലാവരും ഒരുമിച്ച് വിളിച്ച് വരുത്തിയാണ് ഓരോ 2 മണിക്കൂർ വെച്ച് ഓരോരുത്തർ ഓരോ ഭാഷക്കാരെയും പാടി പാടി മാറ്റി മാറ്റി പോകുന്നു.
ഓരോ ഭാഷക്കാരെ.
ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ?
Correct sir, സത്യം.
പിന്നെ വലിയ എക്സ്പീരിയൻസ് അല്ലേ? അപ്പോൾ അദ്ദേഹത്തിന് എനിക്ക് ആകപ്പാടെ അറിയുന്നത് മലയാളവും തമിഴുമാണ് സംസാരിക്കാൻ.
ആ,
പക്ഷേ രവി ബസ്രൂർ എന്ന് പറയുന്ന അദ്ദേഹം മ്യൂസിക് ഡയറക്ടർ വളരെ മനോഹരമായിട്ട് തമിഴ് സംസാരിക്കുന്ന എല്ലാം പാടിച്ചു കഴിഞ്ഞിട്ട് പുള്ളിയുടെ അസിസ്റ്റൻറ്റ് എന്നോടൊന്ന് പറഞ്ഞ്, അൻവർ, ഈ KGF chapter 2-ൻ്റെ ഈ പാട്ടുകൾ 5 ലാംഗ്വേജിൽ പാൻ ഇതിൽ എടുത്തതിൽ 5 ലാംഗ്വേജിൽ എടുത്തതിൽ ഏറ്റവും മനോഹരമായിട്ട് പ്രസൻറ്റ് ചെയ്യപ്പെട്ടത് മലയാളം സിംഗേഴ്സ് പാടിയതാണ് പ്രസൻറ്റ്. സാർ അങ്ങനെയാണ് സാർ ഇഷ്ടപ്പെട്ടതെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. കൂടെയുള്ള മോഹൻ എന്ന് പറയുന്ന ആൾ ഞങ്ങളോടൊന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് അതൊക്കെ ഭയങ്കര ഒരു ഇഷ്ടവും ഒരു സ്നേഹവും ഒരു ഇതൊക്കെ വരും. പുള്ളി 1 മണിക്കൂറിലധികം സമയം തമിഴിൽ തന്നെ എന്നോട് വന്ന് ഇരുന്ന് എല്ലാം കഴിഞ്ഞ് രാത്രി 1 മണിക്ക് കുറേയധികം നേരം സംസാരിച്ചു, ഓരോ കാര്യങ്ങൾ സംസാരിച്ചു, ഇങ്ങനെ അങ്ങനെ സംഭവങ്ങൾ ഗിവൺ ടു എന്താ പറയുക, ഇങ്ങോട്ട് തന്നാൽ അങ്ങോട്ടും കിട്ടുമെന്നൊക്കെ പറഞ്ഞ് കുറേയധികം കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അപ്പോൾ നമ്മളൊരു എക്സ്പീരിയൻസ് അല്ലേ?
that's a good experience അല്ലേ?
പിന്നെ പിന്നെ എത്ര എത്ര ആളുകൾ, എനിക്ക് തോന്നുന്നു അന്നത്തെ ദിവസം ഒരു 50-ഓ 60-ഓ സിംഗേഴ്സ് ഉണ്ടായിരുന്നു അവിടെ, India, all India.
അത് നമുക്കറിയാത്ത ഒരുപാട് അറിവുകൾ. That's a pan India movie, right?
പിന്നെ ഭയങ്കരമായിരുന്നു അത്, ഭയങ്കര എക്സ്പീരിയൻസ്.
സാറിന് ഒരു കാലത്തും ഇല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ?
പിന്നെ എങ്ങനെ കിട്ടി? ഇനി എപ്പോഴെങ്ങനെ ഒരു അവസരം കിട്ടുക എനിക്ക് തോന്നുന്നില്ല.
പിന്നെ സർ, ഈ ഒരു ജുഗ്നു പറഞ്ഞ ആ പാട്ടുണ്ടല്ലോ, ശരിക്കും the great legend മോഹൻ സിതാര സാറിൻ്റെ കൂടെ ആ സാർ അത് വർക്ക് ചെയ്ത്, അദ്ദേഹത്തിനോട് വർക്ക് ചെയ്ത ഒരു എക്സ്പീരിയൻസ് ഞങ്ങൾക്കൊന്ന്.
ഇപ്പൊ ഇടക്കും ലാസ്റ്റും ഒരു പടം സിനിമയിൽ പാടിയിരുന്നു. ഒരു പാട്ടിന് വിളിച്ച് 2 പാട്ട് പാടിച്ചിട്ട് എന്നെ വിട്ടെ. മോഹൻചേട്ടൻ്റെ കൂടെ എൻ്റെ ഒരു കൂടെ ഉള്ള ഒരു കൂട്ടുകാരനായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ ആദ്യം പേടിച്ച് ഞാൻ ഓടിക്കളഞ്ഞതാ. ഞാൻ ഗാനമേളയ്ക്ക്
വഴക്കൊക്കെ പറയോ?
ഗാനമേളയ്ക്ക് ഞാൻ പാടിക്കൊണ്ട് നടന്ന് എന്നെ ഞാൻ സിനിമയിൽ പാടാൻ മോഹൻ സിതാര സാറ്, പുള്ളിയുടെ സുഹൃത്ത് ഗണേഷ് കുമാർ എന്ന് പറയുന്ന അദ്ദേഹം വഴി എന്നെ വിളിച്ചപ്പോൾ ഞാൻ ആദ്യം എനിക്ക് ഈ ഗാനമേളയ്ക്ക് പാടി ജീവിച്ചാൽ മതി എന്ന് തീരുമാനം എടുത്തിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഓരോ വർഷങ്ങളിലും ഓരോ കാലഘട്ടത്തിലും ഓരോ ചേഞ്ചസ് ഒന്നും പറഞ്ഞില്ലേ.
ഓരോ വർഷ
അപ്പോൾ ഞാൻ ഓടിക്കളഞ്ഞ് നേരെ എൻ്റെ 2 സുഹൃത്തുക്കളെ കയ്യിലാണ് ഞാൻ വന്ന് വീണ. ബൈക്ക് നന്നാക്കാൻ പോയി വർക്ക്ഷോപ്പിൽ വെച്ച് അവന്മാർ ഞാനിങ്ങനെ ചോദിച്ചു, നിനക്ക് പ്രോഗ്രാംസൊക്കെ ഉണ്ടാടാന്ന് അവർ എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു പ്രോഗ്രാം ഉണ്ട്, വേറെ എന്തെങ്കിലും ഇല്ല. ഈ മോഹൻ സിത്താര എന്ന് പറഞ്ഞ സംഗീത സംവിധായകൻ എന്നെ വിളിച്ചു, പാടണം പറഞ്ഞു. അപ്പോൾ അവർക്ക് നീ എന്ത് പറഞ്ഞ് എന്ന് ചോദിച്ചവർ അവർക്ക് ഞാൻ പറഞ്ഞു എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞു. ഒരടിയും തന്ന് എന്നെ കൊണ്ടുവന്ന് ഓട്ടോയിൽ പിടിച്ച്, ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു ഗീത് ഹോട്ടലായിരുന്നു, പഴയ ഗീത് ഹോട്ടൽ, ഇപ്പം പേര് മാറി. എന്നെ വണ്ടി കയറ്റി വിട്ട് സാറിനെ പോയി കണ്ട് ഇതിനോട് തീരുമാനമാക്കിയിട്ട് ഞങ്ങളോട് ഇനി സംസാരിച്ചാൽ മതി.
പിണങ്ങി.
പിണങ്ങി പിണങ്ങി, വടി വഴക്കായി, വലിയ വഴക്കായി.
സാറ് വേണ്ടാന്ന് പറഞ്ഞാൽ അവര് വിടുന്നു.
ഞാൻ പോവാത്തതാ,
ആക്ച്വലി സാറിന് എന്നെ പേടിച്ചിട്ടാന്നോ?
എനിക്ക് പേടിയായിരുന്നു. റെക്കോർഡിങ് ഭയങ്കര ഭയമായിരുന്നു.
എന്നിട്ട് സാർ അവിടെ ചെന്നിട്ട്
സാറിനെ കണ്ടു, അത് പിന്നീടുള്ള വലിയ വിഷയമാണ് കേട്ടോ. ഞാൻ പേടിച്ച് വിറച്ചാ നിൽക്കുന്നത്. കേരള സാറിങ്ങനെ ഇരുന്നിട്ട് അന്ന് എനിക്ക് തോന്നുന്നു ഒരു മാസം 7-8 സിനിമയ്ക്ക്
ഡേറ്റ് കൊടുത്ത സമയ
ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ ദീപസ്തംഭമൊക്കെ കഴിഞ്ഞ് കറുപ്പിനഴകൊക്കെ ചെയ്ത് കഴിഞ്ഞ സമയത്താണ്. എന്നെ നീ ഒരു കാര്യം ചെയ്ത് ഒരു പാട്ട് പാടാൻ പറഞ്ഞു. ഞാൻ ഒരു പാട്ട് പാടി, ഒരു ഏതോ അന്നത്തെ ഏതോ ഒരു തമിഴ് പാട്ടെന്തോ ഞാൻ പാടി. ഒരു കാര്യം ചെയ്ത് നീ ഒരു മെലഡി വരുന്നൊരു അടിപൊളി പാട്ട് പാടണം. മെലഡി വരുന്ന അടിപൊളി പാട്ടെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കിളി പറഞ്ഞു എന്ത് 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 ചെയ്യണമെന്ന് എന്ത് പറയണമെന്ന് അറിഞ്ഞുകൂടാ.
പെട്ടെന്ന് ചിന്തിച്ചപ്പോ ഒന്നും കിട്ടുന്നില്ല.
മെലഡി വരുന്ന അടിപൊളി,
സാർ ഏതാ പാടിയേ?
ഞാനെന്തി തനിയേ തന്നന്തനിയേ ഞാൻ കാത്ത് കാത്ത് നിന്റെ ആ പടം ഇറങ്ങിയ സമയം, ആ സമയത്ത് ഏകദേശം ആ സമയം ആ പാട്ട് പാടി. നീ ഒരു കാര്യം ചെയ്യ്, നാളെ അനിയുടെ സ്റ്റുഡിയോയിൽ വാ എന്ന് പറഞ്ഞു. അനി എന്ന് പറയുമ്പോൾ നമ്മുടെ അർജുന മാഷിൻ്റെ മകൻ്റെ സ്റ്റുഡിയോയിൽ വന്നോളാൻ പറഞ്ഞു. ചെന്നു പാട്ടൊക്കെ എടുത്തു. പുള്ളി ഹാപ്പി. വൈകുന്നേരം വരെ എന്നെ പാടിച്ചു. കൂടെ അഫ്സൽ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു എൻട്രി വന്നു.
ശരിക്കും അപ്പന്റെ കയ്യിൽ നിന്ന് ഈ കഥകളൊക്കെ ഇപ്പൊ ആദ്യമായിട്ടാണോ കേൾക്കുന്നത്? കൊച്ചിങ്ങനെ ഭയങ്കര അങ്ങനെ ആകാംക്ഷയോടെ ആ കഥയൊക്കെ കേട്ടിരിക്കുന്നത്.
ഞാൻ അധികം പറഞ്ഞിട്ടില്ല, അത് ഇങ്ങനെ പറഞ്ഞിട്ടില്ല. ആനിയായിട്ട് ഞാൻ പറഞ്ഞതാ.
അല്ല, പക്ഷെ എന്നാലും ഇല്ലേ അതൊക്കെ കേക്ക് അപ്പൻ കഥകളൊക്കെ പറയത്തില്ലേ, അപ്പൻ വന്ന വഴിയും ആ ഒരു സ്ട്രഗിളും അല്ല, ഇതൊക്കെ മനസ്സിലാക്കുമ്പോഴത്തേക്ക് മോക്കും അതേപോലെ ഹാർഡ് വർക്ക് ചെയ്യാം. ഇപ്പം ഏറ്റവും വലിയൊരു യൂണിവേഴ്സിറ്റി കൂടെയുണ്ട്, അതിലപ്പുറം വേറെ ഒന്നും ഇല്ല. ബട്ട് സ്റ്റിൽ എന്നാലും ഒരു എന്താ പറയാ, ഒരു സ്ട്രഗിൾ ഇല്ലാതെയും ദൈവം തമ്പുരാൻ
സ്ട്രഗിൾ ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. എനിക്ക് എന്റേതായിട്ടുള്ള സ്ട്രഗിൾസ് ഹാർഡ് ഉണ്ടാവുമല്ലോ.
അഫ്കോഴ്സ് നമ്മൾ സ്വന്തമായിട്ടുള്ള ഹാർഡ് വർക്കിനും പഠിച്ചെടുക്കാനുള്ള ഒരു സ്ട്രഗിൾ നമ്മുടെ കയ്യിലുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ അപ്പൻ വന്ന ഒരു രീതി വെച്ച് നോക്കുകയാണെങ്കിൽ you are blessed അല്ലേ? ആ ഒരു സപ്പോർട്ട്
ആ ഒരു കാലഘട്ടം
ഒരു വഴി അല്ല ഒരു വഴി കാണിച്ചു കൊടുക്കുന്ന വഴി കൂടെ പോകുന്നുണ്ട്, അത് മതി എനിക്കത് മതി.
മതി, ധാരാളം. അത് നമുക്കില്ലായിരുന്നു അപ്പന്റെ കാലഘട്ടത്തിൽ. ഇന്ന പോലെ ഇന്ന പോലെ. സാറിന്റെ കുഞ്ഞുനാള് പോലെ മ്യൂസിക്കിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ചെറുപ്പത്തിലേ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ വീട്ടുകാർക്കൊന്നും അറിഞ്ഞില്ല. പക്ഷെ ഞാനിങ്ങനെ ഈ സ്റ്റേജുകളിൽ ഓടി നടന്നുള്ള ഗാനമേള കേട്ട് കേട്ട് തന്നെയാണ്.
ശരിക്കും ഈ സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പോൾ സാറിന് ഒരു ഹരമായിരുന്നു പാട്ട്.
അല്ല ഞാൻ ഫ്രണ്ടിൽ ഡാൻസ് ചെയ്യുന്ന പിള്ളേരെ കൂട്ടത്തിൽ ഞാനുണ്ടാവും.
ആ ആ അതാ ഞങ്ങളൊക്കെ അതാണ് കണ്ടിരിക്കുന്നത്.
ഓഡിയൻസ്
അല്ല, സാറിന് ശരിക്കും അതൊരു ഹരമായി മാറിയിട്ടുണ്ട്.
ഭയങ്കര ഹരമാണ്. അന്ന് ഈ എന്താ പറയുക, രജനീകാന്ത്, കമലഹാസൻ അവരുടെ പാട്ടുകളുടെ ഒരു വലിയ ഒരു സൂപ്പർ ഹിറ്റുകൾ നിൽക്കുന്ന സമയത്താണ് എൻ്റെ ഒരു ആ ഒരു സമയം, ഈ ഇത് സിനിമ ഈ ഗാനമേള കേൾക്കാൻ പോകുന്ന ഒരു സമയം. ഗാനമേള വേദികളിൽ പോയി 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 കൂടെ പാടണമെന്നുള്ളൊക്കെ ചിന്തയൊക്കെ മനസ്സിൽ ഇങ്ങനെ വന്ന് കയറി. എനിക്ക് ഈ സ്റ്റേജിൽ കയറി ഒരു പാട്ട് പാടണമല്ലോ, അതിനെന്താണ് വഴിയെന്ന് ആലോചിച്ച് ആലോചിച്ച് കാരണം ഇവരെ എങ്ങനെ ഏതെങ്കിലും രീതിയിൽ ഇവരുടെ ഒരു ശ്രദ്ധ പിടിച്ച് പറ്റി കിട്ടി ഞാൻ ഒരു പാട്ടെങ്കിലും പാടാൻ പറ്റുമോ എന്നുള്ളത് ഇങ്ങനെ അങ്ങനെ എത്ര വേദികളുള്ളൂ, എത്ര വേദികളുള്ളൂ.
സർ പാടി. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സാറിന് ഈ ഓഡിയൻസിലേക്ക് ഇടയിലേക്ക് ഇറങ്ങി അവരെ കയ്യിലെടുക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് എപ്പോഴാ തോന്നി? അതുവരെ ആ ഒരു ചേഞ്ച് വന്നിട്ടില്ല.
അത് പിന്നീടാ ഈ അവസരം കിട്ടിയല്ലോ, പാടാൻ അവസരം കിട്ടിയല്ലോ.
ആ,
പിന്നെ ജൂപ്പിറ്റർ ഓർക്കസ്ട്ര എന്ന് പറഞ്ഞ ഓർക്കസ്ട്രയിൽ സുരേഷ് മോഹൻ എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യൻ, എന്നെ സംബന്ധിച്ചൊരു മഹാനായ മനുഷ്യൻ, അദ്ദേഹം എന്നെ അദ്ദേഹത്തിൻ്റെ ട്രൂപ്പ് സ്ഥിരമായിട്ട് പാടാൻ വിളിച്ചു, പെർമനൻറ്റ് സിംഗറായി. അതൊരു ഭയങ്കര സംഭവം, പിന്നെ അതൊരു വലിയ അനുഗ്രഹമായിരുന്നു.
വലിയൊരു അനുഗ്രഹമാ.
അങ്ങനെ 2 വർഷം അതിൽ പാടി. പിന്നെ മെഗാമിക്സ് എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു സമിതി രൂപീകരിച്ചു. കുറേ പിള്ളേർ, അന്നത്തെ പിള്ളേർ സെറ്റ്, ജീൻസൊക്കെ ഇറങ്ങിയ സമയത്താണ്, ജീൻസ് കൊല്ലം ബസ് കൊല്ല ആ പാട്ടൊക്കെ ഇറങ്ങിയ സമയത്താണ്, ഹൈര ഹൈര ഹൈരബ ആ പാട്ടൊക്കെ ഇറങ്ങിയ സമയത്താണ്, അവൈ ഷൺമുഖി വേല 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 അമ്പളയ്ക്കും വേല പൊമ്പളയ്ക്കും വേല പൊമ്പളയ്യ പോലെ പൊമ്പളയ്യ അമ്പളയ്ക്കും വേല ഷൺമുഖ അതൊക്കെ അങ്ങനെ സമയത്ത് അങ്ങനെ മെഗാമിക്സ് എന്നൊരു സമിതി രൂപീകരിച്ചു.
ആജി അതാ കറക്റ്റ്. സാർ ഏറ്റവും കൂടുതൽ അങ്ങനത്തെ സ്പീഡ് നമ്പേഴ്സാ പാടിയിരിക്കുന്നത്.
പിന്നെ എല്ലാ സമിതിക്കാരും, പിന്നെ ഞാനങ്ങ് ഫ്രീലാൻസായി. അത് കഴിഞ്ഞ് ഇത് 2-3 സമിതികളിൽ പാടി ഫ്രീലാൻസ് ആയതിനു ശേഷം എല്ലാ സമിതികളിലും എന്നെ വിളിക്കാൻ തുടങ്ങി.
ഓക്കെ.
അവരുടേതായിട്ടുള്ള പ്രധാനപ്പെട്ട വേദികളിലൊക്കെ ഇവനെ വിളിച്ച് പാടിക്കാൻ കൊള്ളാം എന്നുള്ളൊരു പരുവം എത്തിച്ചു.
ആ, സാർ ഇങ്ങനെ ഓഡിയൻസിലേക്ക് ഇറങ്ങി തുടങ്ങി. ആ, യെസ്.
അങ്ങനെ അങ്ങനെ ഇറങ്ങി. പിന്നെ സിംഗിങ് ബേഡ്സ് പോലുള്ള വലിയ സമിതികൾ, ഗോൾഡൻ വേവ്സ് പോലുള്ള അന്നത്തെ വലിയ സമിതികളതാ, അവരെ പരിപാടിക്കൊക്കെ എന്നെ പാടാൻ വിളിച്ചു തുടങ്ങി. പിന്നെ അങ്ങനെ അറിഞ്ഞ തമിഴ്നാട്ടിൽ നിന്നൊക്കെ നാഗർകോവിൽ, മാർത്താണ്ഡം, തിരുനെൽവേലി, മധുരൈ, അങ്ങനെ കുറേ സ്ഥലങ്ങളിലൊക്കെ അവിടെയുള്ള ചെറിയ ചെറിയ സമിതികളും വലിയ സമിതികളൊക്കെ എന്നെ വിളിക്കും. അങ്ങനെ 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 പിന്നെ ഒരു 10 വർഷം കഴിഞ്ഞപ്പോഴേക്കും സിനിമയിൽ ഇതുപോലെ അവസരം വന്നു. അങ്ങനെ ഇപ്പം ഇവിടെ ഇരിക്കുന്നു. ഇപ്പോൾ ഉടനെ ഇവിടുന്ന്
ആക്ച്വലി സാറിന്റെ ഒരു എനർജി പോയിന്റ് ആണല്ലേ സാറിനെ ഇത്രയും എനിക്ക് തോന്നുന്നു അട്രാക്ട് ചെയ്ത്.
സ്റ്റേജിൽ നന്നായിട്ട് വലിയ തരക്കേടില്ലാതെ പെർഫോം ചെയ്തതുകൊണ്ട് മാത്രമാണ് എനിക്ക് അവസരങ്ങൾ കിട്ടിയിട്ടുള്ളത്.
ആ, തരക്കേടില്ല എന്നല്ല, you are a good person.
Annie's Kitchen. Let's cook with love.